നമസ്കാരം, Kalika News ഇലേക്ക് സ്വാഗതം. എം ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ കടയ്ക്കലിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കടയ്ക്കൽ താലൂക്ക് ആശുപത്രി ജീവനക്കാരനായ കബീറിനെ ഇന്നലെ രോഗി മർദ്ദിച്ചിരുന്നു. കോട്ടപ്പുറം സ്വദേശി ആദർശ് മോഹനനാണ് ജീവനക്കാരനെ മർദ്ദിച്ചത്. തുടർന്ന് ഹോസ്പിറ്റൽ ജീവനക്കാർ ഇയാളെ തടഞ്ഞുവെച്ച് പോലീസിൽ ഏൽപ്പിച്ചു. കഴിഞ്ഞ മാസം മറ്റൊരു ജീവനക്കാരനും മർദ്ദനമേറ്റിരുന്നു. നിരന്തരം ആശുപത്രി ജീവനക്കാരെ മർദ്ദിക്കുന്നത് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കടയ്ക്കൽ നടന്ന പ്രതിഷേധം എം ജി ഒ യൂണിയന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് ആർ സോണി ഉദ്ഘാടനം ചെയ്തു.
മേഖല എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന്, മാതൃകാപരമായി പ്രവർത്തിച്ചതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന, അർപ്പണ മനോഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ, അവർക്കെതിരെ നിരന്തരമായ അതിക്രമമാണ് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ര- ഒരു മാസത്തിന് മുമ്പാണ് ഇത് സമാനമായിട്ടുള്ളൊരു സംഭവം. നമ്മുടെ എൻ ജി ഒ യൂണിയന്റെ കടയ്ക്കൽ ഏരിയ ജോയിന്റ് സെക്രട്ടറി സഖാവ് സാബുവിനെ ഇതുപോലെ ഏഹ്, സമാനമായ ഒരു സംഭവമാണ്. സാബുവിനെ മർദ്ദിച്ച ഒരു കേസ് ഒരു മാസത്തിന് മുമ്പാണ് ഉണ്ടായത്. രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ആ പ്രതിയെ ഏഹ്, പിന്നെ പിടികൂടുകയും മാതൃകാപരമായി ശിക്ഷ ഉറപ്പാക്കുകയും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ സംഭവങ്ങളെ ആവർത്തിക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ജീവനക്കാർക്ക് ഏഹ്, പിന്നെ ഭയമില്ലാതെ ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു ജീവ ജോലി ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എത്രയും വേഗത്തിൽ ഈ താലൂക്ക് ആശുപത്രിയിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണം. എന്നാൽ മാത്രമേ ഇതുവരെയുള്ള അത് പിന്നെ മദ്യപിച്ചു വരുന്നവരെയും സാമൂഹ്യ വിരുദ്ധന്മാരെയും അവരുടെ ആക്രമണത്തെ നേരിടാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇവിടെ നമുക്കറിയാം, വനിതാ ജീവനക്കാരാണ് ഈ ആശുപത്രിയിൽ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നടന്ന സംഭവം, ഒരു വർഷത്തിന് മുമ്പ് താലൂക്ക് ആശുപത്രിയിലൊരു ഏഹ്, ഡോക്ടറെ ആ, കുത്തി പരിക്കേൽ കുത്തി പരിക്കേൽപ്പിച്ച് മരണപ്പെട്ട സാഹചര്യം നമുക്കറിയാം. അതുപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ നിയമം, ആശുപത്രി സംരക്ഷണ നിയമം മു- പിന്നെ I P C മുന്നൂറ്റി ഇരുപത് അനുസരിച്ച് ആ- ആവശ്യമായ വകുപ്പുകൾ പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ ഒരു വർഷം മുതൽ ഏഴ് വർഷം വരെ കഠിന തടവും ഒരു ഏഹ്, ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഉള്ള ശിക്ഷയും പരമാവധി ശിക്ഷ ഉറപ്പാക്കുന്ന തരത്തിലേക്ക് ആ പ്രതിയെ പ്രതിക്ക് ആവശ്യമായ ശിക്ഷ നടപ്പാക്കണമെന്നാണ് കേരള എൻ ജി ഒ യൂണിയൻ ആവശ്യപ്പെടുന്നത്. ഈ ശ- പിന്നെ ഈ നിയമം ഈ നിയമം പരമാവധി നമ്മുടെ പിന്നെ ആരോഗ്യ പ്രവർത്തകർക്ക് ആവശ്യമായ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന നിയമമാണ്. ഈ പിന്നെ കൊട്ടാരക്കരയിലുണ്ടായ ആ സംഭവത്തിന് ശേഷമാണ് ഈ ഗവൺമെൻറ്, കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് ആ പിന്നെ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളെ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള ആ നിയമം പാസ്സാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പരമാവധി ശിക്ഷ, ആരോഗ്യ പ്രവർത്തകരെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നതിന് നല്ല രീതിയിലുള്ള ശിക്ഷയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ആ വകുപ്പ് പ്രകാരമുള്ള ശിക്ഷ അടിയന്തരമായി പിന്നെ എഫ് ഐ ആർ ഇട്ട് അറുപത് ദിവസത്തിനുള്ളിൽ തന്നെ കേസന്വേഷണം നടത്തി നമ്മുടെ ഈ അക്രമം സംഭവം ഉണ്ടാകാൻ സാഹചര്യമുള്ള എല്ലാ സ്ഥലങ്ങളിലും സി സി ടി വി ആവശ്യമുണ്ട്. പോലീസിന്റെ എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി സൂപ്രണ്ട് എത്രയും വേഗം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ കൂടി സഹകരണത്തോടു കൂടി പോലീസ് അധികാരികൾക്ക് നിവേദനം നൽകുകയും ആ തരത്തിൽ ഇവിടെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ജീവനക്കാർക്കും, വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ള മുഴുവൻ ജീവനക്കാർക്കും ഭയമില്ലാതെ ഇവിടെ ജോലി ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കണം എന്നും കേരള NGO യൂണിയൻ ആവശ്യപ്പെടുന്നു. കേരള NGO യൂണിയൻ ഇവിടെ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ജീവനക്കാരെയും മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
ത്തിലേക്ക് രണ്ടായിരത്തി പതിനാറിന് ശേഷം നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളാകെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവനക്കാരുടെ ഏറ്റവും വലിയ ഇടപെടലുകൾ, അതിന്റെ തുടർച്ച, അതുമായി ബന്ധപ്പെട്ട കോവിഡ് കാലഘട്ടം അടക്കമുള്ള കാലഘട്ടങ്ങളിൽ നാട് നേരിട്ട പ്രശ്നങ്ങളിൽ നമ്മൾക്ക് ജനങ്ങളെ ആകെ സംരക്ഷിക്കാൻ കഴിഞ്ഞതിന്റെ ഏറ്റവും വലിയ ഒരു അംഗീകാരം ആ മേഖലയ്ക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുള്ളതിൽ തർക്കമില്ല. പക്ഷേ ഈ കാലഘട്ടത്തിലും ഒറ്റതിരിഞ്ഞ് ജീവനക്കാരെ ആക്രമിക്കാൻ തയ്യാറാകുന്ന ചില സാമൂഹ്യ വിരുദ്ധരുടെ ഇടപെടൽ നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങളിൽ അവിടെയും ഇവിടെയും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അത്തരത്തിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ ആകെ അടിച്ചമർത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള NGO യൂണിയൻ ജീവനക്കാരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിലൊരു പ്രക്ഷോഭ പരിപാടി കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ിരിക്കുകയാണ്. ഇതിനൊരു അറുതി വരുത്തണം. അതിന് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിരന്തരമായി വരുന്ന അതിക്രമങ്ങൾക്കെതിരെ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഇവരെ ഒറ്റപ്പെടുത്താൻ കഴിയുള്ളൂ. ഇതുപോലുള്ള ആൾക്കാർക്കുള്ള രാഷ്ട്രീയ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരായാലും അവരെ ഒന്നും സംരക്ഷിക്കാതെ പൊതുജനത്തിന് സേവനം നൽകുന്നതിനൊപ്പം നമുക്ക് മാന്യമായി ജോലി ചെയ്യാനുള്ള അവസരം കൂടി ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് പ്രതിഷേധം നടത്തുന്ന.
ഏരിയ സെക്രട്ടറി ജോർജ്, പ്രസിഡന്റ് സുദേവ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.